ഹലോ ഗൈസ്, എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെപ്പറ്റി കുറേ അറിയുകയൊക്കെ ചെയ്യാം, എന്നാൽ പോലും ഞാനത് എന്താണെന്ന് കാണിച്ചു തരാം. ബാ ഗൈസ്, ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു സാധനം, അതായത് ഈ കിളിച്ച മുള വന്ന തേങ്ങ കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇതിൻ്റെ അകത്തൊരു ഭയങ്കര ഹെൽത്തിന് ഏറ്റവും അടിപൊളിയായിട്ടൊരു സാധനം ഇതിനകത്തുണ്ട്. ഇത് ഞാൻ പൊതിച്ചിട്ട് കാണിച്ചു തരാം ഇതിനകത്ത് എന്തുവാ ഉള്ളതെന്ന് കേട്ടോ.
ഗൈസ്, ഞാൻ വർക്ക് ഏരിയ വന്ന് നിന്നിട്ട് ദാണ്ട് തേങ്ങ പൊതിക്കുകയാണ് കേട്ടോ. ചിലതിൻ്റെ അകത്ത് ചിലപ്പം പൊങ്ങ് കാണത്തുള്ളൂ, ചിലതിൻ്റെ അകത്ത് കാണത്തില്ല. ഗൈസ്, ഞാൻ അങ്ങനെ ആകാംക്ഷപൂർവ്വം വെട്ടുകത്തി എടുത്ത് അത് പൊട്ടിക്കാൻ പോവാണ്. തേങ്ങ പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കര ഹാർഡാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ഇത് നോക്ക് നിങ്ങൾ, മഞ്ഞ് പോലെ ഇരിക്കുന്ന പൊങ്ങല്ലേ ഗൈസ്. ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റാണ് കേട്ടോ ഇതിനുള്ള. നമ്മുടെ ഹാർട്ടിൻ്റെ ഡിസോർഡറും ക്യാൻസർ വരാതിരിക്കാനും ഹെൽത്തിനും സ്കിന്നിനും ഒക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. അടിപൊളിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ആ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ തേങ്ങാവെള്ളം കുടിക്കുന്ന അതേ മധുരമാണ് കേട്ടോ ഈ പൊങ്ങിനും. നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അടിപൊളിയാണ് ഗൈസ്. എൻ്റെ ചുറ്റിന് നിന്നവരെല്ലാം എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് തരുമോ തരുമോ, ഞാൻ കൊടുത്തില്ല ഗൈസ്. Okay, bye.